Don't be a fuddy-duddy, be a goody-goody. ഇതെന്ത് കോക്കനറ്റാണ് പറയുന്നതെന്നായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. വെൽ, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകളുണ്ട്, പല തരത്തിലുള്ള ആളുകൾ. ഇവരെ സൂചിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇഡിയംസ് ഉണ്ട്. അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. The first one, നിങ്ങൾ രാവിലെ എണീക്കാൻ ഇഷ്ടമുള്ള ആളാണോ? രാവിലെ എണീറ്റ് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണോ? എങ്കിൽ നിങ്ങളൊരു ഏർലി ബേർഡ് ആണ്. Early bird. Same time നിങ്ങൾ രാത്രി പ്രൊഡക്റ്റീവായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു നൈറ്റ് ഔളാണ്. നമ്മളൊക്കെ അംബീഷ്യസ് ആയിട്ടുള്ള ആളുകളാണ് അല്ലേ? നമ്മൾ വളരെ അംബീഷ്യസ് ആണെങ്കിൽ നമ്മളുടെ ഗോൾ കിട്ടാൻ വേണ്ടി നമ്മൾ പല സ്ഥലത്തേക്കും പോവും, ഇല്ലെങ്കിൽ പലതും ചെയ്യുമെങ്കിൽ നമ്മളൊരു ഗോ ഗെറ്റർ ആണ്. Go getter. If you are a good person, then you are a good egg. If you are a bad person, then you are a bad egg. നമ്മളിൽ ചിലരുണ്ടാവും അറ്റ് എ ടൈം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾ. അവരെ നമ്മൾ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്ന് പറയും. സെയിം ടൈം വേറെ ചിലരുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിലും ഒരെണ്ണം പോലും വൃത്തിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ jack of all trades and master of none എന്ന് വിളിക്കും. വാക്ക് പറഞ്ഞാൽ പാലിക്കണം അല്ലേ? നിങ്ങൾ അങ്ങനത്തെ ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾ മാൻ ഓഫ് his words അല്ലെങ്കിൽ വുമൺ ഓഫ് എ വേർഡ്സ് ആണ്. ഞാൻ ഈ പറയുന്ന ഇഡിയംസ് ഒക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമോ? എങ്കിൽ നിങ്ങളൊരു സ്മാർട്ട് കുക്കിയാണ്. ഒരു ക്ലവർ പേഴ്സൺ എന്നുള്ള മീനിങ് ആണ് സ്മാർട്ട് കുക്കി എന്നുള്ളതിൻ്റെ അർത്ഥം. Don't be a party pooper. നമ്മളുടെ ഫണ്ട്സ് ഇല്ലെങ്കിൽ പാർട്ടീസ് ഒക്കെ നശിപ്പിച്ച് കളയുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരില്ലേ, അവരെയാണ് നമ്മൾ പാർട്ടി പൂപ്പർ എന്ന് പറയുക. So don't be one ever. The last one is, ആവശ്യമില്ലാതെ വറി ചെയ്യുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളൊരു വറി വോട്ടാണ്. ആളുകളെ വിശേഷിപ്പിക്കുന്ന മറ്റ് ഇഡിയംസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. This is Basila Fathima. Thank you.